എടി മോളെ, എനിക്ക് ഗോൾഡ് മെഡലും കിട്ടി. ചാനലിൽ ഇപ്പം എൻ്റെ വീഡിയോ എടുക്കാൻ വന്നു. ഇനി വൈറലാവുമോ?
ഇത് നമ്മുടെ അഫ്ല മോള്. ഇത് ഇരട്ടി മധുരമാണ് ഇപ്പോൾ ഇവിടെ അണിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഇത് ഡൗൺ സിൻഡ്രോം മത്സരത്തിൽ ദേശീയ ഗെയിംസിൽ 50 മീറ്റർ നടത്തം, 50 മീറ്റർ ഓട്ടം, ഇതിലെല്ലാം ഒന്നാം സമ്മാനം നേടിയിട്ടുണ്ട് ഈ അഫ്ല മോള്. ഈ അഫ്ല മോള് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി സ്വദേശിയാണ്. അതുമാത്രമല്ല, നമ്മുടെ തറയിൽ അവറാഖാൻ്റെയും പുത്തങ്കളത്തിൽ ആയിഷയുടെയും ഏക മകളാണ്. കലാരംഗത്തായാലും പഠന രംഗത്തായാലും കായിക രംഗത്തായാലും മികച്ച മികവ് പുലർത്തുന്നു എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഇനി അഫ്ലയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാം.
അമ്പിശയിലമ്പതിമുള്ള അമ്പനായി ആരുമിന്റെ അനഫു
ഒരു ചക്കരക്കുടം കയ്യിലെത്തുമ്പോൾ അമ്പാടിക്കൊരു ഗോലുമാല്. ചക്കരക്കുടം തൊട്ട് നോക്കി നാക്ക് പൊള്ളിയ ചങ്ങാതിക്കൊരു ഗോലുമാല്.
ചിലു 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 വളക്കിലുക്കും കുളിരോള പെണ്ണെ, കനവിന് കരച്ചിപ്പു കിലുക്കും ചെല്ലമണി കാറ്റേ, കുടം കമിഴ്ത്തണ കൂമനും കുടിച്ചിലകണ കുറുമനും ഒരു ഗോലുമാല.
താടി ആത്താടി ആടി കബഡി പാത്താടി പാത്തേണ്ടി പാത്തേണ്ടി പീലി കബഡി പാത്തേണ്ടി. തെങ്കാശി പുഴയില് വൈകാശി തിങ്കള് കുടിയിലക്കണ് തിരയിലക്കണ് കണ്ടേ കണ്ടേ. സുന്ദരിമാരുടെ കലമൊഴി കേട്ടാൽ കരളിനകത്തൊരു തരിവള താളം, ഒത്തിരി മോഹത്തെളി നീരാട്ടം. കുട്ടനാട് പുഞ്ച വിരിയും പഞ്ചവാദ്യം.
കലാരംഗത്ത് അഫ്ല മികവ് പുലർത്തുന്നുണ്ട് എന്ന് ഉപ്പ എന്നാണ് തിരിച്ചറിഞ്ഞ്?
മകള് ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞപ്പോൾ തന്നെ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലായിരുന്നു EMS. ഭിന്നശേഷി മകളാണ് എന്ന് പറയപ്പെട്ടു.
അത് എത്ര വയസ്സായപ്പോൾ?
അത് ജന്മനാൽ ഭിന്നശേഷിയാണ്.
ആണ്
അതായത് ഡോക്ടർമാർ അന്ന് വിധി എഴുതിയത് കുട്ടി നടക്കൂല, സംസാരിക്കൂല, ഇങ്ങനെ ഒരു കുട്ടിയാണ് ജനിച്ചിട്ടുള്ളത്, അതുകൊണ്ട് വിവരം നിങ്ങളെ അറിയിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനപ്പോൾ അവിടെ ഇല്ല, ഞാൻ വിദേശത്തായിരുന്നു. എൻ്റെ ഭാര്യയാണ് ഇത്രയും കാലം അവർ കൊണ്ടു നടന്നതും പഠിപ്പിച്ചതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും സ്കൂളിൽ പഠിപ്പിക്കുന്നതൊക്കെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് കരങ്ങളുണ്ട്. അതായത് ഇവർ ആദ്യം പഠിച്ചത് ഫിനിക്സ് പെരിന്തൽമണ്ണ ഒരു സ്പെഷ്യൽ സ്കൂളാണ്. അവിടെ നിന്നാണ് എഴുത്തും വായനയും പഠിച്ചത്. അതിനുശേഷം കൂട്ടിലങ്ങാടി GUP, അത് കഴിഞ്ഞ് വടക്കാങ്ങര TKSS, പിന്നെ ഈ Makkaraparamba government high school GVHS. അവിടെ നിന്നാണിപ്പോൾ ഡൗൺ സിൻഡ്രോം ഭിന്നശേഷി മത്സരങ്ങളിൽ 2025 കൊച്ചിയിൽ നടന്ന മത്സരങ്ങളിൽ ഇരട്ട സ്വർണ്ണ മെഡൽ. പലരും മെഡലുകൾ ഒന്നും രണ്ടും വെള്ളിയൊക്കെ നേടിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ എൻ്റെ അനുഭവത്തിൽ സ്വർണ്ണ മെഡൽ നേടുന്ന കുട്ടി അഫ്രയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഇതിൽ പ്രവർത്തിച്ച എല്ലാ ടീച്ചേഴ്സിനും അവർക്ക് പ്രോത്സാഹനം നൽകിയ എല്ലാ ആളുകൾക്കും നാട്ടുകാർക്കും പ്രിയപ്പെട്ട എല്ലാവർക്കും കുടുംബത്തിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അത്ഭുതാവഹമായ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് അവൾ ഇത്രയും മുന്നിലെത്തിയത്. നടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ കുട്ടി ഇന്ന് സ്റ്റേജുകൾ കീഴടക്കുന്നു. ഓടാൻ കഴിയില്ലെന്ന് പറഞ്ഞ കുട്ടി ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. സംസാരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ കുട്ടി ഇന്ന് പഠനത്തിൽ മികവ് പുലർത്തുന്നു. ഒരുപാട് സ്റ്റേജുകൾ കീഴടക്കി. ദുബായിൽ അവർ ഇതടുത്ത് നടന്ന സ്നേഹ കൂട്ടായ്മയിൽ ദുബായ് അജ്മാനിൽ നടന്ന സ്റ്റേജ് പ്രോഗ്രാമിൽ പങ്കെടുത്തു. ഒരാഴ്ച ഇവരെ കൂടെ പങ്കെടുത്ത് ട്രോഫികളൊക്കെ കിട്ടി. തിരുവനന്തപുരത്ത് ഭിന്നശേഷി മത്സരം മാജിക് പ്ലാനറ്റിൽ ബഹുമാനപ്പെട്ട മാജിക് സാമ്രാട്ട് മുതുകാടിൻ്റെ പ്ലാറ്റിൽ അവിടെ വെച്ച് നടന്ന മീറ്റിങ്ങിലും ഇവർക്ക് അവാർഡുകൾ കിട്ടി. ബഹുമാനപ്പെട്ട മന്ത്രി ആർ ബിന്ദു ഇവർക്ക് സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് സ്റ്റേജുകളിൽ KMCC കൂട്ടായ്മ, റിയാദ് കൂട്ടായ്മ, മലപ്പുറം കൂട്ടായ്മ, കുന്നുമ്മൽ കൂട്ടായ്മ. ഈ മലപ്പുറം കൂട്ടായ്മയിൽ കഴിഞ്ഞ പ്രാവശ്യം ജില്ലാ കലക്ടർ ബഹുമാനപ്പെട്ട VR Vinod sir ഇവൾക്ക് മെമൻറ്റോ നൽകിയിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് നടന്ന ഡൗൺ സിൻഡ്രോം മത്സരത്തിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ ഡോക്ടർ ബേബി സാറ്, അന്നത്തെ ജില്ലാ കലക്ടറായിരുന്ന ബഹുമാനപ്പെട്ട UC Jose sir ഇവരിൽ നിന്നും അവാർഡുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അവരുടെ ഈ മത്സരങ്ങൾക്ക് എല്ലാം പിന്തുണ നൽകിയ എല്ലാവരെയും പ്രോത്സാഹനങ്ങൾക്ക് എല്ലാവരെയും നന്ദി രേഖപ്പെടുത്തുന്നു. അവരാണ്.
അഫ്നക്ക് കലാകായിക മത്സരങ്ങളിൽ ആരാണ് ഗുരു?
അഫ്ലയുടെ ഗുരു എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ, ഈ മൊബൈൽ, അതിൽ യൂട്യൂബ് നോക്കി പഠിച്ചതാണ്. പാട്ടിൽ വളരെ താല്പര്യമാണ്, പാടാൻ കഴിയില്ലെങ്കിലും അനുകരിക്കാൻ വളരെ വിദഗ്ധയാണ്. ഒരു കാര്യങ്ങൾ കണ്ടാൽ അതുപോലെ മനസ്സിലാക്കി ചെയ്യാനുള്ള കഴിവുകൊണ്ട് സ്വയം പഠിച്ചതാണ് ഈ പാട്ടുകൾ. ഇപ്പോൾ ചില, അതായത് സ്കൂളിലെ ടീച്ചർമാരും അതുപോലെ വിളക്കിലെ ചില അധ്യാപികമാരൊക്കെ വരെ പ്രോത്സാഹനം നൽകുന്നുണ്ട്, പഠിപ്പിക്കുന്നുമുണ്ട്. പ്രോത്സാഹനം നൽകുന്ന കൂട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതായാലും അവളെ ഗുരു ഞാനല്ല, കൊണ്ടു നടന്നത് എൻ്റെ മാതാവാണ്. ഈ യൂട്യൂബിലൂടെയാണ് അവൾ പാട്ടുകളെല്ലാം പഠിച്ചതും.
പ്രിയപ്പെട്ട അഫ്ന മോൾ കലാകായിക രംഗത്ത് ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
അഫ്നമോൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
തൊട്ടേ വളർത്താൻ ഞാൻ 8 മാസമായപ്പോൾ കൊണ്ട് നടക്കൽ തുടങ്ങിയതാണ്.
ആ
അതുകൊണ്ട് പിന്നെ തിരുവനന്തപുരം ഹോസ്പിറ്റലിലായാലും സ്കൂളിലായാലും ഒക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവളെ കൊണ്ട് നടന്നിരുന്നത്.
ആ ആ ആ ശരി.
മാതിരി പിന്നെ മലപ്പുറം പെരിന്തൽമണ്ണ ഫിനിക്സ് സ്കൂൾ പറഞ്ഞ സ്കൂളിൽ നിന്നാണ് ഇവൾ ആദ്യമായിട്ട് ഡാൻസ് പഠിച്ചിട്ടുള്ളത്.
ആ ആ
അവിടെയാണ് ഞങ്ങൾ പിന്നെ 3 വയസ്സിൽ കൊണ്ടുപോയി സ്പെഷ്യൽ സ്കൂളിൽ ചേർത്തിട്ടുള്ളത് അവളെ.
ഉം,
പിന്നെ അതിന് ശേഷം പിന്നെ ഇവൾ നോർമൽ സ്കൂളിൽ കൂട്ടിലങ്ങാടി GUP സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
ഉം,
പിന്നെ വടക്കാങ്ങര TSSൽ, അതേപോലെ തന്നെ മക്കരപ്പറമ്പ് GVHSൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് 1 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം,
ഇവിടെയൊക്കെ അവൾ സ്വന്തമായിട്ട് യൂട്യൂബിൽ നോക്കിയിട്ട് ഡാൻസ് ചെയ്യുന്നതാണ്. അവളാരും പഠിപ്പിച്ച് കൊടുത്തിട്ടില്ല.
ഉം.
അവൾ സ്വയമായിട്ട് തിരഞ്ഞെടുത്ത്, നമ്മളാരും പഠിപ്പിച്ച് കൊടുത്തിട്ടില്ല.
അതെ അതെ അതെ.
അവൾ സ്വയം എടുത്ത് പഠിച്ച് അവൾ ചെയ്യുന്നതാണ്.
ഉം,
പക്ഷേ ടീച്ചേഴ്സിനൊന്നും ഇവൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് അറിയില്ല.
ഉം,
അവൾ ഡാൻസ് കളിച്ചപ്പോഴാണ് ഓരോ സ്കൂളിലെ ടീച്ചേഴ്സ് പറയുന്നത് ഇവൾക്ക് ഇങ്ങനത്തെ ഒരു കഴിവുണ്ട് എന്നുള്ളത്.
ഉം, ഉം, ഉം,
അപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ പിന്നെ പ്ലസ് 1 പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡാൻസ് കളിക്കുമ്പോഴാണ് അവിടെ സ്കൂളിൽ എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ട് എന്നുള്ളതും പിന്നെ അതേമാതിരി നല്ലൊരു ഇങ്ങനെ കഴിവുണ്ട് എന്നുള്ളതും അവർ അംഗീകരിച്ചത്. അതുകൊണ്ടാണ് ഒരു പ്രാവശ്യം ട്രോഫി കൊടുത്തതിന് ശേഷം രണ്ടാമത് പിന്നെയും അവർക്ക് കൊടുത്തത്. ആദ്യം പിന്നെ അവരെ പിന്നെ പ്ലസ് 1-ന്റെ ഇതിൽ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഹയർ സെക്കൻഡറി ഇതിൽ അവൾക്ക് പിന്നെ ഒരു സ്വീകരണം കൊടുത്തിട്ടുണ്ട്.
ഉം,
രണ്ടാമത് സ്കൂളിൻ്റെ വക വീണ്ടും ഒരു സ്വീകരണം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ നല്ലൊരു ആയതുകൊണ്ടാണ് അവൾക്ക് പിന്നെയും ആ സ്കൂളിലെ മാഷന്മാർ കൊടുത്തത്.
ഉം.
അവൾ ആ സ്കൂളിൽ പഠിച്ചിട്ടില്ല.
ഇത്രയും അംഗീകാരം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക, ഒരു മാനസികമായ അല്ലേ,
അംഗീകാരം കിട്ടുമ്പോൾ നമുക്ക് അതാ അതെ അതെ ഭയങ്കര ഒരു സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ഒരുപാട് മാനമുട്ടുണ്ട്. നമ്മൾ മാനസികമായ തളർന്ന് പറഞ്ഞാൽ മോളൊക്കെ കണ്ട ഒരു കാഴ്ച വസ്തുവിൻ്റെ പോലെ ആൾക്കാർ നോക്കിയിരിക്കുക.
മാനസികമായ ശരിക്കും തളർന്നു എന്ന് തന്നെ പറയാം. ഉം,
എനിക്ക് ഒരുപാട് നല്ല ഇത് അനുഭവം ഉണ്ടായിട്ടുള്ളത് കൂട്ടിലങ്ങാടി ഓട്ടോക്കാരുടെ അടുത്താണ്. അത് അവർ ഞാൻ മോളെയും കൊണ്ട് പെരിന്തൽമണ്ണ വരുന്ന സമയത്ത് അവർ ഓട്ടോയിൽ കയറാൻ സമ്മതിക്കില്ല.
ഉം, ഉം,
അപ്പോൾ നമ്മൾ അടുത്ത ഓട്ടോയിൽ അടുത്ത ഓട്ടോയിൽ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കും.
ഉം, ഉം,
അത് ഞാൻ അവർക്ക് എല്ലാവരെ പോലെ കാശ് കൊടുക്കണം, പക്ഷേ ഈ ഒരു കുട്ടീനെ കണ്ട് അവർ കയറ്റില്ല.
ഉം,
അതേപോലെ ബസ്സിൽ നിന്നൊക്കെ അങ്ങനത്തെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെ സംബന്ധിച്ച് ഇപ്പോൾ എനിക്ക് നല്ല ഇതാണ്. ഞാൻ ഒരുപാട് പ്രതികരിച്ചിട്ടുണ്ട്.
ഉം,
KSRTC ബസ്സിലൊക്കെ എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം,
കണ്ടക്ടർ കാശ് വാങ്ങാൻ നമ്മൾ പാസ് കൊടുത്തു കഴിഞ്ഞാലും പിന്നെ നമ്മൾ ഫുൾ പൈസ കൊടുക്കണം, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥ വന്നിട്ടുണ്ട്.
ഉം, ഉം,
അതുപോലെ ഒരുപാട് കേസ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. പക്ഷെ ഇപ്പൊ ഇന്നൊക്കെ കുറെ ആൾക്കാർ മാറിയിട്ടുണ്ട് കുറച്ചൊക്കെ അതിനെ കുറിച്ച്.
അതെ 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 ആ ഒരു കാരണത്താൽ ഒരുപാട് ആൾക്കാർക്കും മോളെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല, അതെ ബോധം വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
കുറെ അതിനെക്കുറിച്ച് ബോധം വന്നിട്ടുണ്ട്. ആ, അതാണ് അതാണ് അതാണ്.
ഞാൻ പ്രതികരിക്കുന്നത് എൻ്റെ മോളെ ആവശ്യത്തിനല്ല, മറ്റ് ഒരു പ്രതികരിക്കാൻ കഴിവില്ലാത്ത കുറേ ആൾക്കാരുണ്ട്.
അതെ.
അപ്പോൾ അവർക്കും കൂടി ഒരു സപ്പോർട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്തെങ്കിലും പറയുന്നത്.
ഉം. ആ ആ.
അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഒരുപാട് അംഗീകാരങ്ങൾ എല്ലാവരും അംഗീകരിക്കും. മോളെ കണ്ടാൽ എവിടെ പോകുമ്പോഴും നല്ലൊരു സപ്പോർട്ടൊക്കെ തന്നെയാണ് എല്ലാവരുടെ ഇടയിൽ നിന്നും, ജനങ്ങളുടെ ഇടയിൽ നിന്നും, പിന്നെ അതേപോലെ മാഷന്മാരുടെ ഇടയിൽ നിന്നും, മാഷന്മാരുടെ ഇടയിലൊക്കെ നല്ലൊരു ഇതാണ്, കുട്ടികളുടെ ഇടയിലൊക്കെ നല്ലൊരു ഇതാണ് ഇപ്പോൾ അവൾക്കുള്ളത്.
ഉം. ഉം. അപ്പൊ ഈ ആയിഷ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ധൈര്യം.
അങ്ങനെ പിന്നെ അതേ
കാരണം എന്താ വെച്ചാൽ മക്കൾക്ക് ഏറ്റവും നല്ലൊരു ധൈര്യം പകരുന്ന ധീരയായ ഒരു വനിത എന്ന് തന്നെ പറയാം.
അതെ
എന്തിനും പ്രതികരിക്കുന്ന, അത് മാത്രമല്ല കുട്ടികൾക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്ന, ആ അതാണ്.
കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് പിന്നെ വിളക്ക് ഫൗണ്ടേഷൻ്റെ കീഴിൽ ഞങ്ങൾക്ക് ദുബായി പോകാനൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ 5 ദിവസം നല്ല ദുബായി പോയിട്ട് നല്ല അടിച്ച് പൊളിച്ച് അതുപോലെ ഞങ്ങൾക്ക് അവിടെ നല്ല പിന്നെ പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരമൊക്കെ മോൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ. ഉം,
സ്വന്തമായിട്ട് നല്ല പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം.
നല്ല അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനിയും കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, അതെ അതെ. അപ്പൊ ഈ വനിതയുടെ ഈ ധൈര്യത്തിന് മുന്നിൽ നമുക്ക് അഭിമാനിക്കാം. അതുപോലെ തന്നെ അഫ്ല ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
പുലർച്ചെ 3 മണിക്ക് എണീറ്റിട്ട് വീട്ടിലെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ടാണ് മോളെയും കൊണ്ട് ഞാൻ പെരിന്തൽമണ്ണ ഫിനിക്സ് സ്കൂളിൽ പോകലുള്ളത്. അപ്പോഴാണ് എനിക്ക് ഈ തിക്താനുഭവം. ഇവിടുന്ന് പോകുന്ന സമയത്ത് ഓട്ടോക്കാർ ചിലപ്പോൾ നിർത്തൂല. അതേപോലെ പെരിന്തൽമണ്ണ തിരിച്ച് വരുന്ന സമയത്ത് ഇതുപോലെ ഓട്ടോക്കാർ നിർത്തൂല. നമ്മളും പിന്നെ ഒരു ഓട്ടോയിൽ കയറാൻ ചെല്ലുമ്പോൾ അതിൽ കയറാനയക്കൂല, മറ്റേ ഓട്ടോക്ക് കയറാൻ പോകും പറയും. അത് കഴിഞ്ഞിട്ട് മറ്റേ ഓട്ടോക്ക് കയറാൻ പറയും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചില നല്ല മനസ്സുള്ള ഓട്ടോക്കാരുണ്ട്, അവരാണ് കൊടുന്നിരുന്നത്. എല്ലാവരും ഒരേപോലെ ഞാൻ പറയണില്ല, കുറേ ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്. കുറച്ച് ആൾക്കാരായിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു നല്ല തിക്താനുഭവം ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇതേപോലെ നീണ്ട 10 വർഷം ഞാൻ മോളെയും കൊണ്ട് പെരിന്തൽമണ്ണ ഫിനിക്സ് സ്കൂളിൽ പോയിട്ടുണ്ട്.
ഉം,
പിന്നെ അതിനുശേഷം ഞാൻ നോർമൽ സ്കൂളിൽ 3 ദിവസം, പിന്നെ ബാക്കി പെരിന്തൽമണ്ണ സ്കൂളിൽ അങ്ങനെ പോയിട്ട് അങ്ങനെ ഇവിടെ തെറാപ്പിയും കൊടുത്ത് അങ്ങനെ പഠിപ്പിച്ച് ആയിരുന്നു.
ഉം, ഉം, ഉം.
രാവിലെ പോകുമ്പോൾ ആൾക്കാർ വിചാരിക്കും എവിടേക്കാണ് ഈ കുട്ടീനെയും കൊണ്ട് പോകുന്നത്, ദിവസം സാരി മാറ്റിയിട്ട് അങ്ങനെ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും. ഞാൻ പോയി കഴിഞ്ഞാലും ഉമ്മാനോട് പറയും, ഇവള് ദിവസം സാരി മാറ്റിയിട്ട് എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ പറയും. ഉമ്മ ആ സമയത്ത് ഉമ്മ വിഷയിക്കും ചെയ്യും. പിന്നെ വേറെ ആരെങ്കിലും ഉമ്മാനോട് തിരിച്ച് പറയും, ഇവിടെ കുട്ടി സംസാരിക്കാനൊക്കെ വേണ്ടി പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ ഉമ്മ ഓക്കെ ആവും. ചില സമയത്ത് ആൾക്കാർ പറയുമ്പോൾ ഉമ്മ ആ ഇതിലെടുക്കും. പിന്നെ മറ്റുള്ളവർ വേറെ ആരെങ്കിലും തിരിച്ച് നന്നാക്കി പറയുകയാണെങ്കിൽ ഉമ്മ ആ ഭാഗത്തും നിൽക്കും. ഉമ്മക്ക് അത്രയുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഉമ്മ മോളെ കാര്യത്തിലൊക്കെ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. എന്നാലും എനിക്ക് ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഈ ഇതുകൊണ്ട് ഈ
ഈ ഒരു മോള് ഇങ്ങനെ ആയ കാരണത്താലും മോളെ ഈ കൊണ്ടെടുക്കണ കാരണത്താലും എനിക്ക് ഉണ്ട്.
ഡൗൺ സിൻഡ്രോം എന്ന രോഗം നേരിടുന്ന കുട്ടികൾക്ക് ഏറ്റവും വലിയൊരു പ്രചോദനം എന്ന് പറയുന്നത് ഈ അഫ്ല മോളാണ്. വലിയ വലിയ ഉയർച്ചകൾ ഇനിയും ഈ അഫ്ല മോൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് Midhunam Publications ഇത്തിരി നേരം ആശംസിക്കുകയാണ്. നന്മകൾ മാത്രം.